പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, എയ്ഡഡ് കോളേജിലെ എയ്ഡഡ് പ്രോഗ്രാമുകളിൽ കമ്മ്യൂണിറ്റി കോട്ടയിലോ മാനേജ്മെൻറ്റ് കോട്ടയിലോ അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികളുണ്ടാവും. ഇവർക്ക് സ്കോളർഷിപ്പുകൾക്ക് അപേക്ഷിക്കാൻ കഴിയുമോ എന്ന് ഒട്ടേറെ വിദ്യാർത്ഥികൾ ചോദിക്കുകയുണ്ടായി. അതുപോലെ തന്നെ Self Financing കോളേജുകളിലെ Self Financing പ്രോഗ്രാമുകളിലേക്ക് അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പുകൾക്ക് അപേക്ഷിക്കാൻ കഴിയുമോ എന്ന് ചോദിക്കുകയുണ്ടായി. അതിനെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. Abid Talks-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യം തന്നെ പറയുകയാണ്, എയ്ഡഡ് കോളേജുകളിൽ കമ്മ്യൂണിറ്റി കോട്ടയിലോ മാനേജ്മെൻറ്റ് കോട്ടയിലോ അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികൾക്ക് ഇ ഗ്രാന്റ് അല്ലാത്ത മറ്റ് സ്കോളർഷിപ്പുകൾക്കൊക്കെ അപേക്ഷിക്കാൻ സാധിക്കും. എന്നാൽ അതിൻ്റെ ക്രൈറ്റീരിയ അവർക്ക് അനുയോജിച്ചതായിരിക്കണം. ഉദാഹരണത്തിന് മൈനോറിറ്റി ഡിപ്പാർട്ട്മെൻറ്റ് കൊടുക്കുന്ന സ്കോളർഷിപ്പാണ്. ഞാൻ കമ്മ്യൂണിറ്റി കോട്ടയിലാണ് അഡ്മിഷൻ എടുത്തത്, പക്ഷെ ഞാൻ മൈനോറിറ്റി അല്ലെങ്കിൽ എനിക്ക് ആ സ്കോളർഷിപ്പിന് അപേക്ഷിക്കാൻ സാധിക്കില്ല. ഇനി ഉദാഹരണത്തിന് സെൻട്രൽ സെക്ടർ സ്കോളർഷിപ്പ് ഉണ്ട്. അതിന് മാർക്ക് ക്രൈറ്റീരിയ എന്ന് പറഞ്ഞാൽ നയൻറ്റി ത്രീ പെർസെൻറ്റേജ് മാർക്കാണ്. ഒരു വിദ്യാർത്ഥി മാനേജ്മെൻറ്റ് കോട്ടയിലോ കമ്മ്യൂണിറ്റി കോട്ടയിലോ അഡ്മിഷൻ എടുത്തത്, ആ വിദ്യാർത്ഥിക്ക് എൺപത്തഞ്ച് ശതമാനം മാർക്കുള്ളൂ. ആ വിദ്യാർത്ഥിക്ക് എന്ത് കഴിയില്ല? സെൻട്രൽ സെക്ടർ സ്കോളർഷിപ്പ് അപേക്ഷിക്കാൻ കഴിയില്ല. ഓക്കെ, അതിന് കമ്മ്യൂണിറ്റി കോട്ടയിലും മാനേജ്മെൻറ്റ് കോട്ടയിലല്ല മെറിറ്റ് സീറ്റിൽ അഡ്മിഷൻ എടുത്താലും ആ സ്കോളർഷിപ്പിന് അപേക്ഷിക്കാം. അപ്പോൾ ഇ ഗ്രാന്റ് അല്ലാത്ത അവർക്ക് യോജിച്ച മറ്റെല്ലാ സ്കോളർഷിപ്പുകൾക്കും കമ്മ്യൂണിറ്റി കോട്ടയിലും മാനേജ്മെൻറ്റ് കോട്ടയിലും അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ഇനി Self Financing കോളേജിലെ വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പിന് ഏതൊക്കെ അപേക്ഷിക്കാൻ കഴിയുന്ന ഒട്ടേറെ വിദ്യാർത്ഥികൾ ചോദിക്കുകയുണ്ടായി. നമുക്കത് സ്പെസിഫൈ ചെയ്ത് പറയാൻ കഴിയില്ല. Self Financing കോളേജിലെ എസ് സി എസ് ടി വിദ്യാർത്ഥികൾക്ക് ഇ ഗ്രാന്റ് സ്കോളർഷിപ്പിന് അപേക്ഷിക്കാൻ കഴിയുന്നതാണ്. മറ്റു വിദ്യാർത്ഥികൾക്ക് നാഷണൽ സ്കോളർഷിപ്പ് പോർട്ടലിലെ സ്കോളർഷിപ്പുകൾക്ക് അപേക്ഷിക്കാൻ കഴിയും. സെൻട്രൽ സെക്ടർ പോലുള്ള മറ്റു സ്കോളർഷിപ്പുകളൊക്കെ അപേക്ഷിക്കാൻ അവർക്ക് സാധിക്കുന്നതാണ്. അതിൻ്റെ ക്രൈ മറ്റ് ക്രൈറ്റീരിയ അവർക്ക് അനുയോജ്യമാണെങ്കിൽ. അതിനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, നാഷണൽ സ്കോളർഷിപ്പ് പോർട്ടലിലെ സ്കോളർഷിപ്പിന് അപേക്ഷിക്കണമെങ്കിൽ ഐഷ കോഡ് ഉണ്ടായിരിക്കണം, കോളേജിന് ഐഷ കോഡ് ഉണ്ടായിരിക്കണം. നിങ്ങൾ കോളേജിൽ ഒന്ന് അന്വേഷിച്ചാൽ മതിയല്ലേ, അതിൻ്റെ വെബ്സൈറ്റിൽ അത് പരിശോധിക്കാൻ കഴിയുന്നതാണ്. അതിലുണ്ട് കോളേജ് ലിസ്റ്റ് എന്നുള്ള, അതിൽ ചെക്ക് ചെയ്ത് നോക്കി നിങ്ങളെ കോളേജിൻ്റെ പേര് ചെക്ക് ചെയ്ത് നോക്കിയാൽ നിങ്ങളെ കോളേജിൽ അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് നോക്കാം. കോളേജ് ഓഫീസിൽ ചോദിക്കാം, നമുക്ക് ഐഷ കോഡ് ഉണ്ടെങ്കിൽ ആ സ്കോളർഷിപ്പുകൾക്ക് അപേക്ഷിക്കാൻ തടസ്സമില്ല. ഇനി മറ്റൊരു സ്കോളർഷിപ്പ് എടുക്കുകയാണെങ്കിൽ മൈനോറിറ്റി ഡിപ്പാർട്ട്മെൻറ്റിലെ പല സ്കോളർഷിപ്പ് ഉണ്ട്. അതിന് പറയുന്നത് മെറിറ്റ് സീറ്റിൽ അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഒരു ഉദാഹരണത്തിന് Self Financing കോളേജിലെ പെൺകുട്ടികൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന ഒരു സ്കോളർഷിപ്പാണ് C H Muhammad Koya girls scholarship. Self financing പ്രോഗ്രാമുകളിലൊക്കെ വിദ്യാർത്ഥികൾക്ക് അത് അപേക്ഷിക്കാൻ സാധിക്കും. മെറിറ്റ് സീറ്റിൽ അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികളാണെങ്കിൽ അവർക്കത് അപേക്ഷിക്കാൻ സാധിക്കും. അപ്പോൾ അതിൻ്റെ വെബ്സൈറ്റ് എടുത്ത് കൃത്യമായിട്ട് പരിശോധിച്ച് നോക്കേണ്ടതാണ്. ഓരോ സ്കോളർഷിപ്പിനും അതിൻ്റേതായ പ്രത്യേകതകളുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ സ്കോളർഷിപ്പ് കൊടുക്കുന്നത്. ഓക്കെ, ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഈ മൂന്ന് വിഭാഗം വിദ്യാർത്ഥികൾക്കും അപേക്ഷിക്കാൻ കഴിയാത്ത സ്കോളർഷിപ്പ് ഒരു പ്രധാനപ്പെട്ട ഇ ഗ്രാന്റ് സ്കോളർഷിപ്പാണെന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, നിങ്ങൾ അപേക്ഷിക്കാൻ കഴിയുന്ന സ്കോളർഷിപ്പുകൾ നിങ്ങൾ അപേക്ഷിക്കുക. ഓരോന്നിൻ്റെയും ക്രൈറ്റീരിയ എടുത്ത് പരിശോധിക്കേണ്ട ഒന്നാണെന്ന് മനസ്സിലാക്കി വെക്കുക. Okay, thank you.